നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് സാമ്പത്തികത്തിനെ കുറിച്ചാണ്. കാരണം സാമ്പത്തികം എല്ലാവരുടെയും കയ്യിൽ വരുന്നുണ്ട്, അത് കയ്യിൽ നിൽക്കാത്തൊരവസ്ഥ, ചില സമയത്ത് സാമ്പത്തികം വരാത്തൊരവസ്ഥ, ഇങ്ങനെയുള്ളൊരവസ്ഥയൊക്കെ നമ്മുടെ ചില അശ്രദ്ധ കൊണ്ടാണ് സംഭവിക്കുന്നത്. മണി ബ്ലോക്കൊക്കെ വരുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ കാശിനെ സൂക്ഷിക്കേണ്ട രീതിയിൽ സൂക്ഷിക്കാത്തത് കൊണ്ട് മാത്രമാണ് നമുക്ക് ഈ മണി ബ്ലോക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ടിപ്സ് തരുന്നത്. ഞാൻ Dr Shaji k nair, സൂര്യദേവ മഠ കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും വീടിൻ്റെ ഡയറക്ഷനും അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യും. ഞാൻ വീട്ടിൽ വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. ഞാനിപ്പോൾ അടുത്ത ആഴ്ച മിക്കവാറും മൈസൂറാണ് ഉണ്ടാവുക. നിങ്ങൾക്ക് കോഴിക്കോടോ ആ ഭാഗത്തൊക്കെ ഉള്ളവർക്ക് നിങ്ങൾ വിളിച്ചോളൂ, നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്ത് തരാം. മറ്റൊരു അറിയിപ്പ്, സൂര്യദേവ കുബേരാശ്രമത്തിലെ നാളെ കുബേരപൂജ ഉള്ള ദിവസമാണ്. കുബേരപൂജയ്ക്ക് പങ്കെടുക്കുവാൻ കഴിയുന്നവരെല്ലാവരും എത്തിക്കോളൂ. നമുക്ക് സ്വന്തമായിട്ട് ചെയ്യുന്ന കുബേരപൂജ, കുബേര ഭഗവാന്റെ അനുഗ്രഹവും അതിൻ്റെ ദീക്ഷയൊക്കെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ കുബേരൻ്റെ അനുഗ്രഹം കിട്ടിയാൽ തന്നെ നമുക്ക് വലിയ നല്ല മാറ്റങ്ങൾ നമുക്കുണ്ടാകും. അതൊന്ന് ശ്രദ്ധിക്കുക. അതുമല്ല, ഞായറാഴ്ച ഇനി തൊട്ട് എല്ലാ ഞായറാഴ്ചയും വിഷ്ണുമായ സ്വാമി നൃത്തത്തിൽ വന്ന് നമുക്ക് കൽപ്പന തരുന്നതായിരിക്കും. അപ്പോൾ വിഷ്ണുമായ സ്വാമിയുടെ നൃത്തത്തിൽ വരുന്നത് കാണുവാനും അനുഗ്രഹം വാങ്ങുവാനൊക്കെ താല്പര്യമുള്ളവരൊക്കെ ഞായറാഴ്ച എത്തിക്കോളൂ കേട്ടോ. ഞായറാഴ്ച ഒരു പത്ത് മണിക്ക് മുന്നേ സൂര്യദേവ മഠ കുബേരാശ്രമത്തിൽ എത്തിക്കോളൂ. നമുക്ക് ക്ഷേത്രത്തിൽ കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം ഒന്നാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ട് തുലാം പതിനഞ്ചാം തീയതി ശനിയാഴ്ച നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് പതിനാലിനാണ് സൂര്യോദയം. വൈകുന്നേരം അഞ്ച് അൻപത്തി ആറിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഒൻപത് എട്ടിനും പത്ത് മുപ്പത്തഞ്ചിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് നാൽപ്പത്തൊന്നിനും പന്ത്രണ്ട് മൂന്നിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഏഴിനും പന്ത്രണ്ട് ഇരുപത്തിയെട്ടിനും മധ്യയാണ്. ഗുളികനുദയം ആറ് പതിനാലിനും ഏഴ് നാൽപ്പത്തൊന്നിനും മധ്യയാണ്. യമകണ്ഠ സമയം ഒന്ന് ഇരുപത്തി ഒൻപതിനും രണ്ട് അൻപത്തി ആറിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് നോക്കാം. ചതയം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് ഈ ഗൃഹനിർമ്മാണത്തിനും കൃഷിപ്പണിക്കൊക്കെ വേണ്ടിയുള്ള മണ്ണൊരുക്കുവാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു ദിവസമാണ്. മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വിവാഹത്തിനും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും ഈ ജലവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ ഏറ്റവും നല്ലതാണ്. നല്ല ഒരു ദിവസമാണെന്ന് കണ്ടത്. പക്ഷെ ചില ദിവസങ്ങളിൽ ഈ തലമുടിയും നഖമൊന്നും വെട്ടാൻ പാടില്ല എന്ന് പറയാറുണ്ട്. ശനിയാഴ്ചത്തെ ദിവസം അത് പാടില്ല എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്യാം, നല്ല ശുഭകർമ്മങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസമാണ് ശനിയാഴ്ച. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം.
പിണ്ടന്നൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, പെരുന്നക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ രണ്ട് ദോഷങ്ങളാണുള്ളത്. ശനിയാഴ്ച ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് വസുപഞ്ച ദോഷവും അകന്നാൾ ദോഷവുമാണ്. രണ്ട് ദോഷങ്ങളുള്ളൂ. അതിനെ നമ്മൾ കാര്യങ്ങൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാം. പ്രവൃത്തി ദോഷങ്ങൾ എപ്പോഴും നമ്മൾ നോക്കിയും കണ്ടും ചെയ്തില്ല എങ്കിൽ പിറക്കും തലമുറകൾ അത് വലിയ രീതിയിൽ ബുദ്ധിമുട്ടിപ്പിക്കും. കാരണം പല വീടുകളും കഴിഞ്ഞ് പത്ത് മുപ്പത് വർഷത്തെ എക്സ്പീരിയൻസ് എനിക്ക് ഈ വാസ്തുവിൻ്റെ ഫീൽഡിലുണ്ട്. ഓരോ വീട് പോയി നോക്കുമ്പോഴും അവിടെ ഉണ്ടാകുന്ന ഓരോ വ്യത്യാസങ്ങളാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ അത് നമ്മൾ ഒന്ന് ശ്രദ്ധിച്ച് കൊണ്ടുപോയാൽ ഏറ്റവും നല്ലതായിരിക്കും. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം രണ്ടാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് തുലാം പതിനാറ് ഞായറാഴ്ചയാണ്. ഞായറാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് പതിനാലിനാണ് സൂര്യോദയം. വൈകുന്നേരം അഞ്ച് അൻപത്തിയാറിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം നാല് ഇരുപത്തി മൂന്നിനും അഞ്ച് അൻപതിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് നാൽപ്പത്തൊന്നിനും പന്ത്രണ്ട് മൂന്നിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഏഴിനും പന്ത്രണ്ട് ഇരുപത്തിയെട്ടിനും മധ്യയാണ്. യമഗണ്ഡ സമയം പന്ത്രണ്ട് രണ്ടിനും ഒന്ന് ഇരുപത്തൊൻപതിനും മധ്യയാണ്. ഗുളികനുദയം രണ്ട് അൻപത്തി ആറിനും നാല് ഇരുപത്തി മൂന്നിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് വിശദമായിട്ട് നോക്കാം. പൂരൂരുട്ടാതി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസമാണ്. എന്നാലും പരിഹാര ക്രിയകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസമായിട്ട് കാണുന്നുണ്ട്. വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ കുഴപ്പമില്ല. വാസ്തുവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുന്നത് കുറച്ച് നല്ലതായിരിക്കും. നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും പ്രശ്നമല്ല. ശില്പകർമ്മങ്ങളും അങ്ങനെയുള്ള ചെയ്യുവാനും സാഹസികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാനും സ്വല്പം ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. നമുക്കന്ന് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, പെരുന്നക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂർ ദോഷവും വസുപഞ്ചക ദോഷവും ഉണ്ട്. രണ്ട് ദോഷങ്ങളാണ് ആ ഞായറാഴ്ച അല്ലെങ്കിൽ മരണപ്പെടുകയുള്ളത്. അപ്പോൾ അതിനകത്ത് അതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ നമുക്ക് വളരെ നല്ലൊരു മാറ്റം നമുക്കുണ്ടാകും. നമുക്ക് നേരത്തെ പറഞ്ഞ ടിപ്സിലോട്ടൊന്ന് കടക്കുകയാണ്. സാമ്പത്തികം ചില സമയത്ത് വരും, ചില സമയത്ത് പോകും. സാമ്പത്തികം നമ്മൾ സ്നേഹിക്കാതിരുന്നു കഴിഞ്ഞാൽ, പൈസയെ അല്ലെങ്കിൽ കാശിനെ നമ്മൾ സ്നേഹിക്കാതിരുന്നു കഴിഞ്ഞാൽ എല്ലാം കൊണ്ട് പോകും കേട്ടോ. അപ്പോൾ സാമ്പത്തികത്തെ എപ്പോഴും നമ്മൾ സ്നേഹിക്കണം അല്ലേ? ഏറ്റവും ആദ്യം നമ്മൾ വീട്ടിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാശ് സൂക്ഷിക്കുന്നത് എവിടെയെങ്കിലും ഒരു സ്ഥലത്തായിരിക്കണം. ഒരു വ്യക്തി, എല്ലാവരും അല്ല കേട്ടോ, വീട്ടിലുള്ള എല്ലാവരും ഒരു സ്ഥലത്തോട്ട് സൂക്ഷിക്കേണ്ട കാര്യമില്ല. അവരവർക്ക് സൂട്ടബിളായിട്ടുള്ളൊരു സ്പേസിൽ വേണം അവരവരുടെ സാമ്പത്തികം സൂക്ഷിക്കുവാൻ. പേഴ്സിനകത്ത് കാശ് വെച്ചിട്ട് കൊണ്ട് പേഴ്സ് മാറ്റിയിട്ടിട്ട് അടുത്ത ദിവസം എടുത്തുകൊണ്ട് പോകാതെ വീട്ടിൽ വന്നുകൊണ്ട് പേഴ്സ് എടുത്തിട്ട് അതിനകത്തുനിന്ന് കാശെടുത്ത് നമ്മുടെ മേശവരിപ്പിലോ അല്ലെങ്കിൽ നമ്മുടെ ക്യാഷ് ഇടുന്ന ബോക്സിനകത്തോ ആ കാശ് അവിടെ ഇടുക. ബഹുമാനത്തോടു കൂടി ഇടുക. രാവിലെ എടു എടുക്കുമ്പോൾ അതിനെ എണ്ണി പേഴ്സിനകത്ത് വീണ്ടും വയ്ക്കുക. പേഴ്സോടെ കൊണ്ട് പാൻറ്റിൻ്റെ പോക്കറ്റിലോ ഷർട്ടിൻ്റെ പോക്കറ്റിലോ ഇട്ടിട്ട് അവിടെ എവിടെയും കൊണ്ടിടാതിരിക്കുക. ഒന്നത് ശ്രദ്ധിക്കുക. പിന്നെ ഈ കോയിൻസ് ഉണ്ടല്ലോ, ഇപ്പം ഈ ചെറിയ കോയിൻസൊക്കെ കിട്ടുമ്പോൾ ഇപ്പോൾ ഒരു രൂപയുടെയോ അഞ്ച് രൂപയുടെയോ പത്ത് രൂപയോ കിട്ടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കില്ല, അത് എവിടെയെങ്കിലും ഒന്ന് വെച്ചിട്ടങ്ങ് പോകും.
ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഒരു നാണയം പോലും നമ്മുടെ അശ്രദ്ധയോടുകൂടി ഒരു സ്ഥലത്തും വയ്ക്കാൻ പാടില്ല. ചില വീടുകളിലൊക്കെ ചെന്ന് നോക്കുമ്പോൾ ഷെൽഫിലൊക്കെ ഒത്തിരി കോയിനൊക്കെ ഇരിക്കും, കാശൊക്കെ ഇരിക്കും. ഇപ്പം അമ്പലങ്ങളിൽ കൊടുക്കാനുള്ള പല വീടുകളിലും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്, ഒഴിഞ്ഞിട്ട് ഈ അമ്പലം അതൊക്കെ അതിൻ്റേതായ രീതിയിൽ കെയർ ചെയ്ത് വയ്ക്കണം. ചുമ്മാ എടുത്തെടുത്തും അശ്രദ്ധയോടുകൂടി കാശിനെ ഇടാതിരിക്കുക. അങ്ങനെ ഇട്ടാൽ കാശ് നമ്മുടെ ഇത് പോവും, ഉറപ്പാണ്. കാരണം അത്രയും എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞത്, കാശ് നമ്മുടെ കയ്യിൽ നിൽക്കണമെങ്കിൽ നമ്മൾ കാശിനെ സൂക്ഷിക്കേണ്ട രീതിയിൽ സൂക്ഷിക്കണം. എന്നാലേ കയ്യിൽ നമ്മുടെ കയ്യിൽ കാശുണ്ടാവുള്ളൂ. ഒന്നാമത്തെ കാര്യം ഇതാണ്, കാശ് വലിച്ചു വാരി ദൂരെ നിർത്തിയിടാതിരിക്കുക. അതിനെ എപ്പോഴും നമ്മുടെ നമ്മുടെ ക്യാഷ് ബോക്സിനകത്ത് വയ്ക്കുക. വീട്ടിൽ കാ ഇപ്പം എല്ലാവരും ബാങ്കിലൊക്കെയാണ്, എ ടി എം അങ്ങനെയൊക്കെ നമ്മൾ കൈകാര്യം ചെയ്ത് കൊള്ളാം, ഗൂഗിൾ പേയിലൊക്കെ അല്ലേ. പക്ഷേ കയ്യിലുണ്ടാവുന്ന ഒരു രൂപയുടെ നാണയം പോലും അശ്രദ്ധമായിട്ട് വലിച്ചെറിയാതിരുന്ന് നോക്കൂ, നിങ്ങളുടെ വീട്ടിൽ നല്ലൊരു മാറ്റം ഉണ്ടാകും. ഇത്രയും മാത്രം ചെയ്ത് നോക്കൂ. ഇതിൽ ഒത്തിരി ടിപ്സുകളുണ്ട്, അത് ഓരോന്നും ഞാൻ പതിയെ പതിയെ പറഞ്ഞുതരാം. ഇത് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, ഇന്ന് തന്നെ നിങ്ങളുടെ വീട് ഫുള്ളൊന്ന് സെർച്ച് ചെയ്യുക. വീട്ടിനകത്ത് ഫുള്ളൊന്ന് സെർച്ച് ചെയ്തതിന് ശേഷം എവിടെയൊക്കെയാണ് കാശ് ഇരിക്കുന്നത്, നാണയങ്ങൾ ഇരിപ്പുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ അറിയാതെ നോട്ടോടെങ്കിലും, ഇതിനെയൊക്കെ എടുത്തതിന് ശേഷം ഒരു നല്ലൊരു ബോക്സിനകത്തോ അല്ലെങ്കിൽ നമ്മൾ കാശ് കബോർഡിൽ അല്ലെങ്കിൽ അലമാരയ്ക്കകത്ത് കൊണ്ടുപോയിട്ട് നല്ലൊരു ബോക്സിനകത്ത് വെച്ച് അലമാരയ്ക്കകത്ത് വയ്ക്കുക. അതിനെ അത്രത്തോളം നിങ്ങൾ സ്നേഹിക്കുക. സ്നേഹിച്ചാൽ സാമ്പത്തികം നിങ്ങളുടെ അടുത്തേക്ക് ഒഴുകി വരും, സാമ്പത്തികം ഒഴുകി വരും. നമ്മൾ അശ്രദ്ധയായിട്ട് ഒരു രൂപ കോയിൻ പോലും എവിടെയെങ്കിലും എടുത്തിട്ട് കഴിഞ്ഞാൽ അത് സാമ്പത്തികം നമുക്ക് ബ്ലോക്കാവും. അതൊന്ന് ശ്രദ്ധിക്കുക. ഇന്ന് തന്നെ സെർച്ച് ചെയ്യുക, എവിടെയാണ് കിച്ചണിലും ബെഡ്റൂമിലും ലിവിങ് റൂമിലും ഒക്കെ നോക്കിയോളൂ. നിങ്ങൾക്ക് സാമ്പത്തികം എവിടെയെങ്കിലും ഇരിക്കുന്നത് ഒരു രൂപ കോയിനാണെങ്കിൽ അൻപത് പൈസ പഴയ തൊട്ടുള്ള എന്തായിക്കോട്ടെ, അതിനെല്ലാം നുള്ളി പറക്കിയിട്ട് ഒരിടത്ത് കൊണ്ടുവച്ചു വച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് റിസൾട്ട് പറയും. ഒന്നുകിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ വാട്സാപ്പിൽ വിളിച്ചു പറഞ്ഞാലും മതി. വളരെ നല്ലൊരു പവർഫുള്ളായിട്ടുള്ളൊരു മാറ്റം നമുക്കുണ്ടാവും, ഉറപ്പ്. കാരണം പല വീടുകളും മുപ്പത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, പല വീടുകളും പോയി നോക്കിയതിൻ്റെ ഫലമാണ് ഞാൻ ഈ പറയുന്നത്. ഉറപ്പായിട്ട് നിങ്ങൾക്ക് സാമ്പത്തികം നല്ല ഒഴുകി നിങ്ങളുടെ അടുത്തെത്തും. ചെയ്തു. ഏതായിരുന്നാലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചോളൂ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, മണി ബട്ടൺ കൂടെ പ്രസ് ചെയ്തോളൂ. പിന്നെ സൂര്യദേവ നമ്മുടെ കുബേരാശ്രമത്തിൽ സമയമുള്ളപ്പോൾ നിങ്ങൾ വരും. യോഗ ആൻഡ് മെഡിറ്റേഷൻ റിസർച്ച് സെൻ്ററാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യോഗയും മെഡിറ്റേഷനും ഒക്കെ നമുക്ക് ഈ സ്ട്രെസ്സൊക്കെ ഒഴിവാക്കാൻ പറ്റിയിട്ടുള്ള കുറേ ഈ മെഡിറ്റേഷനൊക്കെ പഠിപ്പിച്ചു തരുന്നുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. ഓക്കെ, അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതായിരിക്കും. നന്ദി, നമസ്കാരം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ, മണി ബട്ടൺ പ്രസ് ചെയ്തോളൂ. ഓക്കെ.
എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് ഒരു നല്ല വീട്.
പക്ഷേ ജീവിതത്തിൽ നമുക്ക് പല ദുരിതങ്ങളും വരുമ്പോൾ നമ്മൾ ആദ്യം കുറ്റപ്പെടുത്തുന്നതും നമ്മുടെ ഈ വീടിനെ തന്നെയായിരിക്കും. ഉടനെ തന്നെ നമ്മളൊരു ജ്യോത്സ്യനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും വാസ്തു ആചാര്യനെയോ പോയി കാണും. ഉം. അങ്ങനെ അവരിവിടെ വന്ന് വീടൊക്കെ നോക്കിയിട്ട് പറയും, അവിടെ ഇടിക്കണം, ഇവിടെ പൊളിക്കണം എന്നൊക്കെ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പം നമ്മളാകെ അങ്ങ് വിഷമത്തിലാകും. എന്നാൽ ഇതൊന്നുമില്ലാതെ ഇതിനെല്ലാം പരിഹാരമുണ്ടെന്ന് ഡോക്ടർ ഷാജി കെ നായരുടെ പ്രോഗ്രാമിൽ നിന്നുമാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ ഫെൻഷുയി ഒന്ന് പരീക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു. അതെ, വീടിനുള്ളിൽ നമ്മൾ ശ്രദ്ധിക്കാത്ത നെഗറ്റീവ് എനർജി ഉണ്ടാക്കുന്ന വസ്തുക്കളെ കണ്ടെത്തി നിസ്സാരമായിട്ട് പരിഹരിക്കാം. അങ്ങനെ ഈ ഫെൻഷുയി പ്രകാരം വീട്ടിനുള്ളിൽ ഞാൻ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി, അത്രയേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ കുടുംബത്തിൽ ഞങ്ങൾക്കെല്ലാവർക്കും നല്ല സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ട്.